ഗൗതം ഗംഭീറിന്റെ അസാന്നിധ്യമാണ് അദ്ദേഹത്തിന് തിരിച്ചടിയായി മാറിയതെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ആളുകൾ തന്നെ ചൂണ്ടിക്കാട്ടുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള കാര്യം. ശ്രേയസ് അയ്യരുടെ ഭാഗ്യം കോച്ച് gautam gambhir തന്നെയാണെന്ന് വീണ്ടും തെളിഞ്ഞു കഴിഞ്ഞുവെന്നാണ് സോഷ്യൽ മീഡിയ ഈ ഒരു കളിക്ക് ശേഷം ആരാധകർ കുറിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കഴിഞ്ഞ സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ കുപ്പായത്തിൽ തന്നെ ശ്രേയസ് കപ്പുയർത്തിയപ്പോൾ കൂടെ ഗംഭീർ തൊട്ടരികിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ റിക്കി പോണ്ടിങ്ങിനൊപ്പം ഇതിനോടകം കളിച്ച രണ്ട് I P L ഫൈനലുകളും അദ്ദേഹത്തിന് കപ്പടിക്കാൻ സാധിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ കാലിടറി എന്ന് പറയാം. രണ്ടായിരത്തി ഇരുപതിൽ ഡൽഹി ക്യാപിറ്റൽസിനൊപ്പമാണ് ഇരുവരും ആദ്യമായി I P L final കളിച്ചത്. അന്ന് മുംബൈ ഇന്ത്യൻസിന് മുന്നിൽ അവർക്ക് കിരീടവും അടിയറ വയ്ക്കേണ്ടി വന്നു എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ അഞ്ചു വർഷങ്ങൾക്ക് ശേഷം പഞ്ചാബിൽ ഈ ഒരു കോംബോ ഒന്നിച്ചപ്പോൾ വീണ്ടും പരാജയമാണ് ഫൈനലിൽ കണ്ടത്. ശ്രേയസ് അയ്യരും ഗൗതം ഗംഭീറും തന്നെയാണ് ഭാഗ്യ ജോഡികളെന്നും അവർ തന്നെയാണ് എപ്പോഴും ഒരുമിച്ച് നിൽക്കേണ്ടതെന്നും തെളിഞ്ഞിരിക്കുകയാണ്. രണ്ട് വ്യത്യസ്ത ടീമുകൾക്കൊപ്പം തന്നെ ഫൈനൽ കളിച്ചിട്ടും ശ്രേയസ് റിക്കി പോണ്ടിങ് ജോഡിക്ക് കിരീടമുയർത്താൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഗംഭീറിനെ ശ്രേയസ് എത്രമാത്രം മിസ് ചെയ്യുന്നതായി ഇതിൽ നിന്നും വ്യക്തമായി തന്നെ അറിയാൻ സാധിക്കുന്നുണ്ട്. ഇനി ഗംഭീറിനെ കോച്ചായി കൊണ്ടുവന്നെങ്കിൽ മാത്രമേ പഞ്ചാബിന് I P L ട്രോഫിക്കായുള്ള കാത്തിരിപ്പ് അവസാനിക്കാൻ സാധിക്കൂ എന്നാണ് ആരാധകർ തന്നെ കുറിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതുപോലെ തന്നെ ഗൗതം ഗംഭീറിനോടൊപ്പം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ ഒരേ ഒരു സീസൺ മാത്രമേ shreyas iyer പ്രവർത്തിച്ചിട്ടുള്ളൂ. അത് കിരീട നേട്ടത്തോടെ തന്നെ ആഘോഷിക്കാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ റിക്കി പോണ്ടിങ്ങിനോടൊപ്പം തന്നെ നാല് സീസൺ പ്രവർത്തിച്ചിട്ടും കിരീടം ശ്രേയസിൽ നിന്നും അകന്നു തന്നെ നിൽക്കുകയായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. ഇരുവരും തമ്മിലുള്ള വ്യത്യാസം ഇതിൽ നിന്നും വളരെ പ്രകടമാണെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട് എന്ന് പറയാം.